മൊകേരി കോളേജിൽ നൂതന കോഴ്സുകൾ അനുവദിക്കുന്നത് പരിഗണിക്കുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കോളേജിൽ പുതുതായി നിർമ്മിച്ച Academic and Digital Resource Centre ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
മൊകേരി ഗവൺമെന്റ് കോളേജിൽ നൂതന കോഴ്സുകൾ അനുവദിക്കുന്നത് പരിഗണിക്കുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കോളേജിൽ കിഫ്ബി ഫണ്ടിൽ നിന്ന് അനുവദിച്ച 4.5 കോടി രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച Academic and Digital Resource Centre കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിദ്യാഭ്യാസ മേഖലയ്ക്ക് സവിശേഷമായ പരിഗണനയാണ് സർക്കാർ നൽകുന്നതെന്നും വൈജ്ഞാനിക സാമൂഹിക സൃഷ്ടി എന്ന ലക്ഷ്യത്തിലേക്കുള്ള പാതയാണ് അക്കാദമിക് ആൻഡ് ഡിജിറ്റൽ റിസോഴ്സ് സെന്ററിന്റെ പൂർത്തീകരണത്തോടെ തുറക്കപ്പെടുന്നതെന്നും മന്ത്രി പറഞ്ഞു.
തൊഴിലന്വേഷകരുടെ പ്രശ്നം അഭിസംബോധന ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള സ്കിൽ ഗ്യാപ്പ്, നൈപുണി വിടവ് നികത്താൻ ഉതകുന്ന വിധത്തിൽ സ്കിൽ കോഴ്സുകൾ ഉൾപ്പെടെ ക്രെഡിറ്റ് നൽകിക്കൊണ്ട് വൈദഗ്ധ്യ പോഷണത്തിനും നൈപുണ്യ വികസനത്തിനും കൂടി സാധ്യമാകുന്ന എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് ആണ് പ്രധാനമായും കരിക്കുലം രൂപീകരണത്തിന്റെ ഭാഗമായിട്ട് ഊന്നൽ നൽകുന്നതായ ഒരു കാര്യം. മറുഭാഗം, നാടിനു വേണ്ടുന്ന അറിവുകൾ സൃഷ്ടിക്കാൻ ഗവേഷണോന്മുഖമായ പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ തൽപരരായ വിദ്യാർത്ഥികൾക്ക്, ആഴത്തിൽ അറിവന്വേഷിക്കാൻ തയ്യാറുള്ള വിദ്യാർത്ഥികൾക്ക് ഗവേഷണാത്മക പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രോത്സാഹനം നൽകുക എന്നുള്ളതാണ്. ഈ രണ്ട് ഉദ്ദേശങ്ങളും ദ്വിമുഖമായിട്ടുള്ള സമീപനമാണ് പുതിയ കരിക്കുലത്തിലും 4 ഇയർ യുജി പ്രോഗ്രാമിലും ഉൾച്ചേർന്നിട്ടുള്ളത്. ഇന്ന് ലോകമെമ്പാടുമുള്ള സർവകലാശാലകളിൽ, സുപ്രശസ്തമായിട്ടുള്ള സർവകലാശാലകളിലെല്ലാം തന്നെ 4 വർഷ ബിരുദ കോഴ്സാണുള്ളത്. അപ്പൊ ആഗോളതലത്തിലുള്ള കമ്പാറ്റബിലിറ്റി കൂടി ഉറപ്പാക്കാവുന്ന വിധത്തിലാണ് 4 വർഷ കോഴ്സുകൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 3 വർഷം 133 ക്രെഡിറ്റ് എടുത്ത് പുറത്തു പോകണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് മൂന്നാം വർഷവും എക്സിറ്റ് അനുവദിക്കുന്നുണ്ട്. കൂടുതൽ പ്രായോഗികവും ഗവേഷണാത്മകവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം, ആഴത്തിൽ അറിവന്വേഷിച്ചുകൊണ്ട് ആ അറിവിൽ നിന്ന് നൂതനമായ അറിവുകൾ ഉൽപ്പാദിപ്പിക്കണം എന്ന് നിഷ്കർഷയുള്ള വിദ്യാർത്ഥികളാണ് നാലാം വർഷവും തുടർന്ന് ഓണേഴ്സ് ബിരുദം ആർജിക്കുക. അത്തരത്തിലുള്ള ഘടനാപരമായ ഒരു മാറ്റം തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് ആവിഷ്കരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
കെ പി കുഞ്ഞമ്മദ്കുട്ടി എംഎൽഎ അധ്യക്ഷനായ ചടങ്ങിൽ കിറ്റ്കോ എൻ ജൂനിയർ പി അനു ആനന്ദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ജനപ്രതിനിധികളായ K P Chandri, V K Reetha, K Kairali, A Ratheesh, college union chairman Navadeep, K K Suresh, Jamal Mokeri, P Suresh Babu, A V Nasaruddin, N V Chandran, V P Vasu, Parambath Kumaran, C M Kunhabdulla, Manoj Aroor, Raghu Prasad തുടങ്ങിയവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ അഷ്റഫ് കൊയിലോത്താൻ കണ്ടി സ്വാഗതവും ലിയാഖത്ത് അലി നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.